നമസ്കാരം. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ Vantaraയ്ക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന വ്യാപകമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയാണ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതായത് Vantaraയിൽ ഒരു തരത്തിലും അവർ മൃഗങ്ങളോട് ഒരു ദയവും കാണിക്കുന്നില്ല, മൃഗങ്ങളെ ഇമ്പോർട്ട് ചെയ്യുന്നതായിരുന്നാലും എക്സ്പോർട്ട് ചെയ്യുന്നതായിരുന്നാലും അതിന്റെ നിയമങ്ങളൊന്നും തന്നെ കർശനമായി പാലിക്കുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്പെഷ്യൽ അന്വേഷണത്തിന് സുപ്രീം കോടതി ഒരു എസ് ഐ ടി ടീമിനെ നിയോഗിച്ചത്. നിലവിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രമായ Vantaraയ്ക്ക് സുപ്രീം കോടതി ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ട് സുപ്രീം കോടതി ശരിവച്ചിരിക്കുകയാണ്. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ചെലമേശ്വർ അധ്യക്ഷനായ പ്രത്യേക അന്വേഷണ സംഘമാണ് സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ജസ്റ്റിസുമാരായ പങ്കജ് മിത്തലും പ്രസന്ന ബി വരാലെയും അടങ്ങുന്ന ബെഞ്ച് തുറന്ന കോടതിയിലാണ് റിപ്പോർട്ട് വായിച്ചത്. വന്യജീവികളെ കൈകാര്യം ചെയ്യുന്നത് നിയമപരമായ സംവിധാനത്തിന് അനുസൃതമാണെന്നാണ് എസ് ഐ ടി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. എസ് ഐ ടി സമർപ്പിച്ചത് വിശദവും പര്യാപ്തവുമായ റിപ്പോർട്ടാണ്. തങ്ങൾ റിപ്പോർട്ട് അംഗീകരിക്കുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഞങ്ങൾ തൃപ്തരാണെന്നും ബെഞ്ച് വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ചയാണ് പെൻഡ്രൈവ് സഹിതം സീൽ ചെയ്ത കവറിൽ സുപ്രീം കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഉത്തരാഖണ്ഡ്, തെലങ്കാന ഹൈക്കോടതികളുടെ മുൻ chief justice justice Raghavendra Chauhan, Mumbai മുൻ പോലീസ് കമ്മീഷണർ ഹേമന്ത് നഗ്രാലെ, മുതിർന്ന I R S ഉദ്യോഗസ്ഥൻ അനീഷ് ഗുപ്ത എന്നിവരടങ്ങുന്ന എസ് ഐ ടി ആണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. Vantaraയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലെ വസ്തുത അന്വേഷിക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. Vantaraയിൽ പരിസ്ഥിതി വന്യജീവി സംരക്ഷണ നിയമം ലംഘിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയുള്ള രണ്ട് പൊതുതാൽപര്യ ഹർജിന്മേലായിരുന്നു പരമോന്നത കോടതിയുടെ നടപടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമം ലംഘനം ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും ആനകളെയും മൃഗങ്ങളെയും വാങ്ങിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ജലം അല്ലെങ്കിൽ കാർബൺ ക്രെഡിറ്റുകൾ എന്നിവയുടെ ദുരുപയോഗം, സാമ്പത്തിക ക്രമക്കേടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് Vantaraയ്ക്കെതിരെ ഉയർന്നു വന്നത്. സത്യം കണ്ടെത്താനുള്ള കോടതിയുടെ ശ്രമമായി മാത്രം പ്രത്യേക അന്വേഷണത്തെ കണ്ടാൽ മതി എന്നാണ് ജസ്റ്റിസ് മിത്തൽ അടങ്ങിയ ബെഞ്ച് അന്ന് പറഞ്ഞത്. രണ്ടായിരത്തിലധികം ഇനത്തിൽപ്പെട്ട വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളെ സംരക്ഷിക്കുന്ന കേന്ദ്രമായാണ് Vantara അറിയപ്പെടുന്നത്. ചിമ്പാൻസികൾ, സീബ്രകൾ, ജിറാഫുകൾ, കാണ്ടാമൃഗങ്ങൾ തുടങ്ങി ഒട്ടനവധി ജീവവർഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് Vantara. Anant അംബാനിയാണ് സംരംഭത്തിന് തുടക്കം കുറിച്ചത്. റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്ന് ഗുജറാത്തിലെ ജാംനഗറിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. M R I, C T scan, I C U എന്നിവ ഉൾപ്പെടെ വന്യജീവി അനസ്തേഷ്യ, കാർഡിയോളജി, നെഫ്രോളജി, എൻഡോസ്കോപ്പി, ദന്തചികിത്സ, ഇന്റേണൽ മെഡിസിൻ എന്നിവയ്ക്കുള്ള പ്രത്യേക വകുപ്പുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. News desk Tatwamayi T V.